അതായത് ഇങ്ങനെ ബ്ലോക്ക് വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം.
ഉം.
എന്നിട്ട് അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് അങ്ങ് മാറും.
ഉം, ഉം, ഉം.
അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉവ്വ. അതായത് ഈ സ്തംഭനം എന്ന ക്രിയയിലൂടെ നമുക്ക് ആ ഒരു തടസ്സം മാറ്റിയെടുക്കാൻ പറ്റും.
ഒരു സ്തംഭനത്തെ മറ്റൊരു സ്തംഭനം കൊണ്ട് നമുക്ക് മാറ്റാം.
മാറ്റിയെടുക്കാൻ പറ്റും. ആ ആ.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ. അതപ്പോ ഒരു പൂജയിൽ കൂടി ആയിരിക്കുമോ നടക്കുക?
പൂജ, ഹോമം, പല ക്രമങ്ങളുണ്ട്.
ഉം. ഉവ്വ. ആ.
ഷഡ്കർമ്മങ്ങളിൽ ഏത് ഉപയോഗിച്ചും നമുക്ക് ഈ കാര്യങ്ങളെ മാറ്റാം.
ഉം.
അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ പൈസ വരുന്നില്ല, അതൊരു തടസ്സമായി നിൽക്കുകയെന്ന് വിചാരിക്കും.
ഉം.
അപ്പോൾ ഈ തടസ്സത്തെ നമുക്ക് ഈ ഷഡ്കർമ്മങ്ങളെല്ലാം കൂടി കൂടിച്ചേർന്ന് വേണം നമ്മൾ പ്രയോഗിക്കാനായിട്ട്.
ഉം.
അപ്പോഴാണ് നമുക്കൊരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ട് പരിഹാരം ഉണ്ടാവുക. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം.
ഉം.
ഇപ്പം നമുക്ക് ഈ സാമ്പത്തികം തന്നെ എടുക്കാം. സാമ്പത്തികം നമുക്ക് വരുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വരുന്നില്ലാതിരിക്കാനൊരു കാരണമുണ്ടല്ലോ, ആ കാരണത്തെ നമുക്ക് സ്തംഭനം ചെയ്ത് വെക്കാം.
ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
പൈസയെ നമുക്ക് അട്രാക്ട് ചെയ്ത് ആകർഷിച്ചെടുക്കാം. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ആകർഷണക്രിയയിലൂടെ നമുക്ക് പണത്തിനെ ആകർഷിച്ചെടുക്കാം.
ഉം, ഉം.
അപ്പോൾ ഈ ആകർഷിക്കുമ്പോൾ ചിലപ്പോൾ വരാതിരിക്കാൻ ചില കാരണങ്ങളുണ്ടാവും, അതിനെ നമുക്ക് ഉച്ചാടനം ചെയ്ത് കളയാം.
ഉം. ഉം, ഉം, ഉം.
ഇങ്ങനെ നമുക്ക് ഒരേ കാര്യത്തിന് തന്നെ ഈ ഷഡ്കർമ്മങ്ങൾ പല രീതിയിൽ ഉപയോഗിച്ചിട്ട് നമുക്കതിന് ഗുണമുണ്ടാക്കാൻ പറ്റും.
ഉവ്വ്.
അത് പ്രശ്നം കേട്ടതിന് ശേഷം പ്രശ്നം ഏത് പ്രശ്ന വിധത്തിലാണ് വന്നിരിക്കുന്നതെന്നെല്ലാം അനലൈസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ. അതായത് രോഗം അറിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഇതിനെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കാണ് പ്രാധാന്യമുള്ളത്.
ഉവ്വ്. ആ. ഉം, ഉം. ഉം, ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.